ഈ ആറേഴ് പേരടങ്ങുന്ന ഒരു ഇൻ്റർവ്യൂ പാനലാണ് ഒരാളെ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഒന്നോ രണ്ടോ ഇപ്പം എന്നെ എന്നെ പുറത്താക്കണമെന്ന് വിചാരിച്ചല്ലേ, എന്നെ പുറത്താക്കാൻ വേണ്ടിയിട്ട് മാക്സിമം കഴിഞ്ഞ സീസണിൽ ഇൻ്റർവ്യൂവിന് തന്നെ ശ്രമിച്ചതല്ലേ, നടക്കാതെ പോയതാണ്.
അതെ അതെ.
കാരണം ബിഗ് ബോസിൽ ഞാൻ ഉണ്ടാവണമെന്ന് മറ്റുള്ളവർ ആഗ്രഹിച്ചതുകൊണ്ടും ഈ ഷോ നന്നാവണമെന്ന് ചിലർ ആഗ്രഹിച്ചതുകൊണ്ടിൻ്റെ ഫലമാണ് ഞാൻ ബിഗ് ബോസിൽ വരുന്നത്. പിന്നെ ബിഗ് ബോസിനകത്ത് വന്നതിന് ശേഷം ഈ അവനെ അവനെ പണിയാനുള്ള പരിപാടി ആലോചിക്കാമെന്ന് പിന്നീട് തീരുമാനിച്ചതാണ്.
ഓക്കെ. ഈ ഈ ഒരാളുടെ അടുത്തുനിന്ന് പൈസയുടെ കാര്യങ്ങൾ മാത്രം അല്ല, സംശയമാണോ ആ അയാൾ പറഞ്ഞിട്ടുണ്ടോ?
ആ അത് എൻ്റെ എൻ്റെ ഒരു സംശയമാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു ആ അല്ല, അത് അയാളെങ്ങാനും പറയൂ?
അഖിലിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
ഒരിക്കലും പറയത്തില്ല.
അപ്പം അഖിലിനെല്ലാം സംശയങ്ങളാണ്.
ഞാൻ അല്ലല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് അത് എൻ്റെ ഞാൻ പറഞ്ഞത് ഇപ്പം ചാനൽ ഒരാൾക്ക് പൈസ തരുമ്പോൾ, ഇപ്പം താങ്കൾ ഒരു സീനിയർ മാധ്യമ പ്രവർത്തകനാണ്, ഇന്ത്യ വിഷൻ മുതൽ ഇങ്ങോട്ട് ഇത്രയും കാലത്ത് എക്സ്പീരിയൻസ് ഉണ്ട്.
ആ
നിങ്ങളെ താങ്കളെയും ഇന്നലെ ഓൺലൈനിൽ വരുന്ന ഒരു മാധ്യമ പ്രവർത്തനയും കൂടെ ഇതുപോലെ ബിഗ് ബോസ് എന്നൊരു പ്ലാറ്റ്ഫോമിലേക്ക് എടുക്കുകയാണ്, അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമ പ്രവർത്തക ഒരു സ്ത്രീയാണെന്ന് വെച്ചോളൂ, താങ്കളെയും എടുക്കുകയാണ്. അപ്പോൾ താങ്കൾക്ക് തരുന്ന ശമ്പളം സപ്പോസ് ഇരുപതിനായിരം രൂപ ശമ്പളം താങ്കൾക്ക് പറയുന്ന ഒരു ദിവസം, അവർക്ക് അറുപതിനായിരം കൊടുക്കുന്നു എന്ന് പിന്നീട് താങ്കൾ അറിയുകയാണ്. അപ്പം നിങ്ങൾക്ക് തോന്നുന്ന സ്വാഭാവിക സംശയം എന്താ? എന്തായിരിക്കും അതിൻ്റെ കാരണമെന്ന് നിങ്ങൾക്കൊരു സംശയം തോന്നത്തില്ലേ? അപ്പോൾ ഈ കാരണം എന്താ? അപ്പോൾ ഈ കാരണമെന്ന് പറയുന്നത് അവർക്ക് ചിലപ്പം കൊടുക്കുന്നത് ഇരുപതിനായിരം അല്ലെ പതിനെട്ട്, നിനക്ക് പതിനയ്യായിരം ഉള്ളു കേട്ടോ, ബാക്കി മുപ്പത്തയ്യായിരം ഞങ്ങൾക്കാ, ഞങ്ങൾക്ക് തന്നോണം. ഇത് ഇത് മുൻപുള്ള ചില മത്സരാർത്ഥികളടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇത്തരം ഡീലുകളിൽ കയറ്റിവിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അതൊരു സംശയമാണ്. ആ സംശയത്തിനുള്ള കാരണം ഇതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഈ രീതിയിൽ വന്ന സാലറി വേരിയേഷനിൽ നിന്നാണ് ഞാൻ എൻ്റെ മനസ്സിലേക്ക് ആ സംശയം വരുന്നത്.
സംശയം മാത്രമേ ഉള്ളൂ.
അത് അത് സംശയം, അത് ആ ആരോപണത്തെ, അതൊരു ആരോപണമെന്ന് വേണമെങ്കിൽ എടുക്കുകയുള്ളൂ. ആ ആരോപണത്തെ വളരെ ഈസിലി അപ്പുറത്ത് പൊളിക്കാൻ പറ്റും. അവർക്ക് അവർക്ക് വന്നേക്കുന്ന ശമ്പളവും ഈ കഴിഞ്ഞ ഒരു വർഷത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് പുറത്ത് വിട്ടാൽ പൊളിയും. പിന്നെ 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 വേറെ സംശയം വിലക്കാൻ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഇയാൾ ജയിക്കാൻ വേണ്ടിയിട്ടാണ് പരമാവധി അതിനകത്ത് എനിക്കെതിരെ ആൾക്കാർ നിന്നത്. അതൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സംശയം എന്ന് പറയുന്ന ആരോപണം വിലക്കുന്നത്. എന്നെ പുറത്താക്കണമെന്നും മറ്റേയാളെ ജയിപ്പിക്കണമെന്നും പറഞ്ഞ് അകത്ത് അടിയും വഴക്കം ഉണ്ടാക്കി. എടാ, ഞാൻ ജയിച്ച് കപ്പടിച്ച ദിവസം അവർ ഒറ്റ ഒരെണ്ണം പാക്കപ്പാട്ടിക്ക് വന്നില്ലെന്നേ, ഈ ടീം വന്നില്ല. അവരൊരു മെസ്സേജ് അയച്ചു എൻ്റെ മോഷൻ എൻ്റെ ആൾക്കാർക്ക്, this is unfair എന്ന്. എന്നിട്ട് ഈ മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് ഹോട്ട്സ്റ്റാറിൽ മറ്റേ റോബോട്ടിക്കായിട്ട് സോഫ്റ്റ്വെയർ ഓട്ടടിച്ച് കയറ്റി. അതവർ പിടിച്ചു. അവർ പിടിച്ചതുകൊണ്ടായിരിക്കും അൺഫെയർ എന്ന് പറഞ്ഞത്. കാരണം ഏത് വിധേനയും എന്നെ തോപ്പിക്കണമല്ലോ, അപ്പോൾ കള്ള ഓട്ടെങ്കിലും ചെയ്ത് തോപ്പിക്കണം. കാര്യം അമ്മാതിരി ഹ്യൂജ് ഓട്ടം എനിക്ക് കിട്ടുന്നുണ്ട് തുടക്കം മുതൽ.
ഈ പൈസ കൊടുത്തതിൻ്റെ പ്രതിഫലമായിട്ടാണ് ഇതെല്ലാം ചെയ്തത്.
ആ അതായത് പ്രേക്ഷകരെ വിഡ്ഢിയാക്കുന്ന ആക്കാൻ കഴിയുന്നൊരു സാധനം ഇതിവിടാണ്. അത് പക്ഷേ ഞാൻ വേറെ കാര്യമുണ്ടോ, അതിപ്പോൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. വേണമെങ്കിൽ ഇവർക്കൊരു മാനിപ്പുലേഷൻ നടത്താം. ഈ ഫിനാലയിൽ മാത്രമായിരിക്കും ഈ റോബോട്ടിക്കായിട്ട് വരുന്ന അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ആയിട്ട് വരുന്ന വോട്ടുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഓഡിറ്റിംഗ് സിസ്റ്റം ഇരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ അഞ്ച് പേരല്ലേ ഉള്ളൂ, അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ഒരാൾ വേണം ജയിച്ചു വരാനെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടും ആ സമയത്ത് ഓഡിറ്റിംഗ് ടീം ചിലപ്പം ഭയങ്കര സ്ട്രോങ് ആയിട്ട് വാച്ച് ചെയ്യും. അതേസമയം ഇപ്പുറത്ത് ഈ നോർമൽ ഒരു വീക്കെൻഡ്, അതായത് ഒരു ഒരു fourth week, fifth week, sixth week, അതിൽ ഇവർക്ക് താല്പര്യമുള്ളൊരു മത്സരാർത്ഥി മാക്സിമം നിൽക്കണമെന്നുള്ള ഉദ്ദേശം ഇവർക്കുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു അഞ്ഞൂറ് വോട്ടിൻ്റെയോ ആയിരം വോട്ടിൻ്റെയോ അല്ലെ പതിനായിരം വോട്ടിൻ്റെയോ ഒക്കെ വ്യത്യാസത്തിൽ താഴെയാണെന്നുണ്ടെങ്കിൽ രഹസ്യമായിട്ട് വിളിച്ചിട്ട് അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ഇൻഫർമേഷൻ കൊടുത്തിട്ട് പറയാം, ഇന്ന ആൾക്ക് സപ്പോസ് എക്സ് എന്ന് പറയുന്ന നമ്മുടെ കണ്ടസ്റ്റൻസിന് ഇപ്പോൾ ഇച്ചിരി ഇത്ര വോട്ട് കുറവുണ്ട്, അവളാണ് ഇപ്പോൾ ലാസ്റ്റ് നിൽക്കുന്നത്, അവനാണ് ഇപ്പോൾ ലാസ്റ്റ് നിൽക്കുന്നത്, നമുക്കറിയാവുന്നൊരു ടീമുണ്ട്, അവരെ ഉപയോഗിച്ചുകൊണ്ട് വേണമെങ്കിൽ വോട്ടടിച്ച് കയറ്റിക്കോ, ആരും പെട്ടെന്ന് ഇപ്പോൾ ആരും പിടിക്കാൻ പോകുന്നില്ലെന്ന് പറയും. കാരണം അതാരും ശ്രദ്ധിക്കത്തില്ല. അത് പതിനഞ്ച് മുതൽ പത്ത് പത്തും പതിനഞ്ചും പതിനാറും പതിനേഴും മത്സരാർത്ഥികളോ അല്ലെങ്കിൽ പത്ത് പേരൊക്കെ ആൾക്കാർ നിൽക്കുമ്പോഴോ ആൾക്കാർ അത് വലിയ കാര്യമാക്കത്തില്ല, എങ്ങനെയെങ്കിലും സേഫായി. കാരണം ആര് പോയാലും ആൾക്കാർക്ക് ആ സമയത്ത് വലിയ പ്രശ്നമൊന്നും കാണത്തില്ല. അങ്ങനെ വേണമെങ്കിൽ ഈ പ്രേക്ഷകരെ വിഡ്ഢികളാക്കാം. പക്ഷേ കപ്പ് അല്ലെങ്കിൽ ഫിനാലയിലേക്ക് എത്തും. അതുകൊണ്ടാണ് ഇവർ ഫിനാലയിലേക്ക് ആൾക്കാരെ എത്തിക്കാതിരിക്കാൻ മാക്സിമം നോക്കുന്നത്. ഇവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ എത്തിക്കുക. പിന്നെ അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഒരാൾ ഒരു മത്സരാർത്ഥി ജയിച്ചു വരുമ്പോൾ ചാനലിനും ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഈ അണിയറ പ്രവർത്തകർക്ക് ഉണ്ടാവുമല്ലോ, അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടാവും. നമ്മ ഓരോ ഓരോരുത്തരെ വെച്ച് ഓരോന്ന് പ്ലാൻ ചെയ്യാം. അപ്പോൾ അത്തരം പ്ലാനിങ്ങൊക്കെ എൻ്റെ കാര്യത്തിൽ തുടക്കത്തിലേക്ക് കുടുങ്ങി. തുടക്കത്തിലേ ഞാൻ ഞാൻ അവസാനം മൂന്നാമത്തെ നാലാമത്തെ പരിപാടി പങ്കെടുത്തിട്ട് ഞാൻ പറഞ്ഞില്ല, മേലാൽ എന്നെ ഒരു പരിപാടിക്ക് വിളിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ ഒരു പരിപാടിക്കും വരുന്നത് ഇപ്പോഴൊന്നും അല്ല കേട്ടോ, ഞാനൊരു ഏഴെട്ട് മാസങ്ങൾക്ക് മുമ്പേ ഞാൻ പറഞ്ഞതാണ്, നിങ്ങളുടെ കയ്യിലെ പാവയാവാനൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ ആരുടെയും മറ്റേ ചാടിക്കളിക്കട കുട്ടിരാമ എന്ന് പറയുമ്പോൾ ഒന്ന് കളിക്കുന്ന കുട്ടിരാമനല്ല ഞാൻ. അതുകൊണ്ട് എന്നെ ഇനി ഒരു പരിപാടിക്കും വിളിക്കരുതെന്ന് ഞാൻ ആദ്യമേ അവരുടെ അടുത്ത് പറഞ്ഞ് ഒഴിവായതാണ്. എന്നെ വല്ല ഗസ്റ്റായിട്ടോ വല്ല ജഡ്ജ് അങ്ങനെയൊക്കെയുള്ള നമുക്ക് വന്നിരുന്ന കംഫർട്ടാവുന്ന സോണിൽ വിളിക്കുക. പിന്നെ ഉമ്മാർ നമ്മളെ നാറ്റിക്കാൻ വേണ്ടി കുറേ പരിപാടികളിൽ ഞാൻ പങ്കെടുത്ത ഒന്ന് രണ്ട് പ്രോഗ്രാം വെച്ചിരുന്നു, അതെല്ലാം ഞാൻ മുൻകൂട്ടി വെട്ടി. ഞാൻ പറഞ്ഞു ഇപ്പം മനസ്സിലായോ എന്തുകൊണ്ടാണ് ബിഗ് ബോസ് ജയിക്കേണ്ടി വന്നതെന്ന്. കുറേ കുറേ ഉടായ്പ പരിപാടി കൊണ്ട് സ്ക്രിപ്റ്റിനകത്ത് വന്നു. എന്നിട്ട് എന്നെ ഫാമിലിയും കൂടെ വിളിച്ചിട്ട് ഏഷ്യാനെറ്റിൻ്റെ ഓണപ്പരിപാടി നടന്ന സമയത്ത് ഞാനും ഫാമിലിയും കുട്ടികൾ ഉൾപ്പെടുന്ന എല്ലാവരുടെയും വിളിച്ചിരുത്തിയിട്ട് അതിനകത്തൊരു സ്കിറ്റ് ഇവന്മാർ കാണിച്ചു. എന്തുവാ മറ്റേ ഞാൻ മറ്റേ മുണ്ട് മുണ്ടിൻ്റെ പൊക്കുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആ വിഷയം തന്നെ ഇവന്മാർ അനാവശ്യമായിട്ട് ഉണ്ടാക്കിയൊരു വിഷയമല്ലേ.
മുണ്ട് പൊക്കിയോ?
ഹൗസിനുള്ളിൽ ഞാൻ തമാശയായിട്ട് നമ്മുടെ ഇരുന്നിട്ട് ചുമ്മാ, അതായത് എന്ത് എവിടെ എന്ത് മുണ്ട് പൊക്കിയ ആരെന്ത് മുണ്ട് പൊക്കിയത് കണ്ടു, ഒരു ഉടുത്തിരിക്കുന്ന മുണ്ട് ചുമ്മാ ഇങ്ങനെ കൈകൊണ്ടെന്ന് പൊക്കി കഴിഞ്ഞാൽ മറ്റേ തുണി അഴിച്ച് കാണിച്ചെന്നുള്ള രീതിയിലാണ് അതിൻ്റെ അർത്ഥം.
മുണ്ട് പൊക്കിയതാണല്ലോ,
അത് ശരി, മുണ്ട് ഇങ്ങനെ ഇങ്ങനെ പൊക്കാൻ പറ്റത്തില്ല. പൊക്കി എവിടെ പൊക്കിയാ നിങ്ങൾ ആ വീഡിയോ എനിക്ക് കാണിച്ചു തരാമോ?
അങ്ങനെ വെറുതെ പൊക്കുമല്ലോ, ശരിക്കും തന്നെ പൊക്കിയത്. ആ അത് നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ ആ നമ്മൾ ഇന്റർവ്യൂവിൽ ചോദിച്ചാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്, തെറ്റ് തെറ്റായതുകൊണ്ടല്ലോ അഖിലെന്ന് പറഞ്ഞത് മാപ്പ്.
അങ്ങനെ അങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ തിരിച്ചങ്ങോട്ടൊരു കാര്യം പറയാം.
ആ അഖിൽ മാപ്പ് പറഞ്ഞല്ലോ അതിന്.
ഇത് പൊ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ നിന്ന് ഒരാളെ പൊക്കി കാണിക്കുക എന്ന് ഇതൊക്കെയാണല്ലോ സാധാരണ ലൈംഗിക ചേഷ്ടയോട് കൂടിയിട്ട് നമ്മൾ കാണിക്കുന്ന ആക്ട് എന്ന് പറയുന്നത്. ഈ ഞാൻ അവിടുന്ന് തമാശയായിട്ട് എന്തോ പറഞ്ഞ സമയത്ത് ഈ ബിഗ് ബോസിലെ മറ്റേ ലുലു മാളിലെ മുണ്ട് പൊക്കുന്ന കാര്യം പറഞ്ഞ സമയത്ത് നമ്മളിങ്ങനെ ഇരുന്നുകൊണ്ട് ഇരുന്നുകൊണ്ട് മുണ്ട് ഇങ്ങനെ പൊക്കി കാണിച്ചു കഴിഞ്ഞു. ആ വിഷയം അത് അകത്തിട്ടിരിക്കുന്ന ബോക്സർ പോലും കണ്ടില്ല എന്ന് അകത്തിരിക്കുന്ന മത്സരാർത്ഥികൾ പറഞ്ഞു. പിന്നെ എന്തോന്ന് പൊക്കി കാണിക്കില്ല, ഒരുത്തൻ പൊക്കി കാണിച്ചാൽ വീറും വൃത്തിയായിട്ട് കാണിച്ചുകൂടെ സാമാനം. അപ്പോൾ അത് കാണിച്ചില്ലല്ലോ. മുണ്ട് പോലും മറ്റേ ബോക്സർ പോലും കാണാൻ പറ്റാത്ത ഒരുത്തൻ്റെ മുണ്ട് പൊക്കി കാണിക്കില്ല, എന്തോന്ന് കാണിക്കില്ല. പോരാ, ഞാൻ പറഞ്ഞില്ലല്ലോ.
പിന്നെ എന്തിനാ മാപ്പ് പറഞ്ഞു? അവിടെ നിൽക്കണമല്ലോ അല്ലേ?
ആ ഞാൻ പറഞ്ഞതാ, അതായത് പരിഹാസ രൂപേണ, അതായത് നമ്മളൊരു ചേഷ്ട.
അവിടെ നിൽക്കണമല്ലോ.
ഇപ്പം ഞാൻ നിങ്ങളെ വന്നിരുന്നിട്ട് ഇവിടെ വന്നിരുന്ന് എന്തെങ്കിലും പറഞ്ഞിട്ട് പിന്നെ കൂടെ കൂടെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഞാൻ കോക്കറി കുത്തി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷമാവും. നിങ്ങളുടെ ആകില്ല എന്തും ആകില്ല, ഞാൻ സീരിയസ് ആയിട്ട് സംസാരിക്കാൻ വരുമാതിരി മറ്റേ അടുത്ത കോക്കറി കുത്തി കാണിക്കുന്നത് പറഞ്ഞാൽ പറയാം അയ്യോ പുന്നാശാനെ അത് ശരിയല്ല, ഒരാൾ സീരിയസ് ആയിട്ട് ഇപ്പോൾ ലാലേട്ട് അവിടെ സംസാരിക്കുന്നു, അവിടെ നിന്ന് ഇങ്ങനെയൊക്കെ ഇത് കാണിച്ചാൽ അങ്ങേർക്ക് വിഷമം തോന്നത്തില്ലേ? അപ്പോൾ ആ ചേഷ്ട ശരിയല്ല, അത് അത്തരത്തിലൊരു ചേഷ്ട, ആ ആക്ട് അത് തെറ്റാണെന്ന് ഞാനും പറഞ്ഞു. അതാണ് അവിടെ പറഞ്ഞ കാര്യം. പക്ഷേ അതിനെ എടുത്തു വെച്ചിട്ട് ആദ്യം അതാ ചാനലിലങ്ങ് ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബിനകത്ത് അടിച്ചു, സെറീനെ മുണ്ടുപൊക്കി കാണിച്ച akhil marar. സെറീനെ എന്തോ നീ മുണ്ടുപൊക്കി കാണിച്ചപ്പോൾ കണ്ടത്? ആ ഒന്നും കണ്ടിട്ടില്ല അഖിലേട്ടാ എന്നാണ് അവൾ അകത്തും പറയുന്നത്, ഇന്നും പുറത്തും പറയുന്നത്. എന്നിട്ട് ഇവന്മാർ ഈ മര്യാദ കേടാന്ന് എഴുതി വെച്ചു. അതും കഴിഞ്ഞിട്ട് എന്നെ പിന്നെ ആരാണെന്ന് എഴുതി എഴുതി വെക്കുന്ന ടൈപ്പ് ചെയ്യാനെന്നവർക്ക് അറിയത്തില്ലായിരിക്കും, ഇവർ പറയുന്നുണ്ടായിരിക്കും മാക്സിമം നെഗറ്റീവ് മാക്സിമം പിന്നെ ആ അതായത് ഒരാളെ ഒരാളെ ഏത് രീതിയിൽ പുറത്ത് തേജോവധം ചെയ്യാം അതിന് മാക്സിമം.
ആ എഴുതി വെക്കുന്നതും ഈ രണ്ടുപേരാണോ മൊത്തം? ഈ ഇവരാണ് അതും പറഞ്ഞു കൊടുക്കുന്നത്. അവരും ഈ അതും ഈ രണ്ടുപേരെ പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ?
ഇന്നും കുറേ ആൾക്കാർ ഇത്തരം കമൻറ്റുകളുമായിട്ട് വരുന്നുണ്ട്, ഞാൻ പറഞ്ഞതാ. അപ്പോൾ ഇത് അവരടിച്ചു വിടുന്നു. പിന്നീട് ഓണപ്പരിപാടിക്ക് വിളിച്ചുകൊണ്ടിരുത്തിയിട്ട് ഇതേ ആക്ട് കാണിക്കുന്നു. കോമഡി എന്താണെന്നറിയാവോ? ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയവൻ ബസ്സിനകത്ത് വെച്ചൊരു പെണ്ണിനെ മുണ്ടുപോക്കി കാണിച്ചതിൻ്റെ ഒരു ജയിലിലായി. എനിക്കെതിരെ ആരെന്ത് പണിഞ്ഞാലും പണിയുന്നതിനൊക്കെ അകത്താ. ബിഗ് ബോസിനകത്ത് കുറേ എണ്ണം എന്നെ പണിയാൻ നോക്കി, പണിഞ്ഞ ഓരോന്നോരോന്നും വഴിയിലായി.
അത് സ്കിറ്റ് ചെയ്തത്.
ആ സ്കിറ്റിൻ്റെ ഡയറക്ടർ, ക്രിയേറ്റീവ് ഡയറക്ടർ ബസ്സിനകത്ത് വെച്ച് മുണ്ടുപോക്കി കാണിച്ചതിന് രണ്ടാഴ്ച കഴിച്ചപ്പോൾ ജയിലിൽ. എന്നെ പത്രവാർത്ത എടുത്ത് അയച്ചു എൻ്റെ ഒരു സുഹൃത്ത് താണ്ടളിയാ ഇവൻ അളിയൻ അന്ന് അന്നത്തെ അതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഡയറക്ടർ.
ഓക്കെ. അഖിൽ പറഞ്ഞു വെച്ചാൽ ഈ കഴിഞ്ഞ സീസണിൽ പൈസ മാത്രം വാങ്ങിയിട്ടുണ്ടെന്ന് അഖിലിനൊരു സംശയം മാത്രം, അത് അഖിലിൻ്റെ ഒരു സംശയം മാത്രം.
ആ അതെ അതെ കാര്യം ആരും എൻ്റെ അടുത്ത് ഈ സ്ത്രീ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ അത്തരം ആരോപണങ്ങൾ എന്നോട് പേഴ്സണലി ആരും അതിന് മുന്നത്തെ സീസണുകളിലായിരുന്നു ഇത്തരം.
അപ്പോൾ പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ നാല് സീസണിലാണ് ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് വിഷയങ്ങളുണ്ടായിരിക്കുന്നത് അല്ലേ?
അതെ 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 എനിക്ക് സീസൺ എല്ലാം ഞാൻ കാണാത്തതുകൊണ്ട് ഈ ഈ എനിക്ക് ഇന്ന ആൾക്കാരെ പേരേ അറിയത്തുള്ളൂ. അപ്പോൾ അവരൊക്കെ തന്നെ ഏതൊക്കെ സീസണിലായിരുന്നു വെച്ചാൽ എനിക്കറിയത്തില്ല. അതിന് എൻ്റെ സീസണിലല്ല.
ഓക്കെ ഓക്കെ സമ്മതിച്ചു. അല്ല, ബാക്കി സീസണിലാണ് ഉണ്ടായത്.
ആ അതെ
ഈ ആറാമത്തെ സീസൺ നമ്മൾ അറിയാൻ പോകുന്നുള്ളൂ, നമുക്കറിയില്ല, ഇറങ്ങിയാലേ അറിയാൻ പറ്റുള്ളൂ.
അതെ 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 ആരാ ഇറങ്ങിയത്?
ഇറങ്ങിയവരും വല്ലതും പറഞ്ഞോ? ഈ ആറാമത്തെ സീസണിൽ നിന്ന് പുറത്തായ സ്ത്രീകളും വല്ലതും പറഞ്ഞോ?
ഈ പുതിയ ഇത് പുതിയത് ഞാൻ ഇന്നോ ഇന്നലെ കേട്ടതല്ലെന്ന്. ഇതെന്താണെന്നറിയാവോ, ഇപ്പം നമ്മളെടുത്ത് ഇപ്പം എൻ്റെ അടുത്ത്
അഖിൽ അന്ന് മത്സരത്തിന് പോകണമെന്ന് ഇത് കേട്ടിരുന്നോ?
മുമ്പ് ഇങ്ങനെ എൻ്റെ അടുത്ത് പലരും പറഞ്ഞിരുന്നു, അതായത് ബിഗ് ബോസിനകത്ത് എടുക്കുന്നതിന് അങ്ങനെയൊന്നും എടുക്കത്തില്ലളിയാ, എന്നെയൊന്നും എടുക്കത്തില്ലളിയാ, അതിനകത്ത് പ്ലാനുകളുണ്ട് ഉമ്മാർക്ക് എന്നൊക്കെയുള്ള രീതിയിൽ ചില മത്സരാർത്ഥികളുടെ ഭാഗത്തു നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പോകാൻ പറ്റുമെന്നേ പൊക്കോ നീ എന്ന രീതിയിൽ പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ കുറേ കാര്യങ്ങൾ കേട്ടു. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഇതിനകത്തുള്ള മത്സരാർത്ഥികൾ തന്നെ, മത്സരാർത്ഥികളുടെ ഭാഗത്തുനിന്ന് തന്നെ ഈ അതായത് എന്ത് എന്തുകൊണ്ടാണെന്നറിയാവോ, എന്നെ മോശക്കാരനാക്കാൻ ശ്രമിച്ച ആൾക്കെതിരെ ഏഷ്യാനെറ്റിനുള്ളിലും വിരോധമുണ്ട്. ഏഷ്യാനെറ്റിൽ തന്നെ പല ആൾക്കാർക്കും ഇവരെ തീരെ ഇഷ്ടമല്ല. ഇവരുടെ ഈ പരിപാടികൾ ഇവർക്കറിയാം, സിനിമാ മേഖലയിലുള്ളവർക്കും അറിയാം.